ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. ചോദ്യം: ഒരാൾക്ക് കടം നൽകിയിട്ടുണ്ട്, അദ്ദേഹത്തിന് തിരിച്ചു തരാനുള്ള സാമ്പത്തിക ശേഷിയില്ല. ഈ കടം കൊടുത്ത ആൾക്കാവട്ടെ സകാത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ആ കിട്ടാനുള്ള കടം സകാത്തായി ഉദ്ദേശിച്ചാൽ സകാത്ത് വീടുമോ എന്നതാണ് ചോദ്യം. സഹോദരങ്ങളെ, നമ്മൾ ഒരാൾക്ക് കടം കൊടുത്താൽ ആ വ്യക്തിക്ക് കടം തിരിച്ചടക്കാനുള്ള സാമ്പത്തിക ശേഷിയില്ല എങ്കിൽ അദ്ദേഹം വലിയ സാമ്പത്തിക ഞെരുക്കവും ബുദ്ധിമുട്ടും അനുഭവിക്കുന്ന ആളാണെങ്കിൽ സാധിക്കുമെങ്കിൽ അത് നമ്മൾ വിട്ടുകൊടുക്കുകയാണ് വേണ്ടത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അത് വീട്ടാനുള്ള സാവകാശം നൽകുകയാണ് വേണ്ടത് എന്നാണ് പറയാനുള്ളത്. ഒരു ഹദീസിൽ കാണാം, ഇമാം ഇബ്നു ഹിബ്ബാൻ റഹിമഹുല്ല അയ്യായിരത്തി നാൽപ്പത്തിരണ്ടാം നമ്പറായി നൽകിയിട്ടുള്ള വചനമാണ്. പല ഹദീസ് ഗ്രന്ഥങ്ങളിലും ഈ വചനം വന്നിട്ടുണ്ട്. കാന റജുലുൻ, അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുകയാണ്, പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്, കാന റജുലുൻ താജിറുൻ യുദായിനുന്നാസ, ഒരു കച്ചവടക്കാരനായിട്ടുള്ള വ്യക്തി ജനങ്ങൾക്ക് കടം നൽകുമായിരുന്നു. അങ്ങനെ ഫഇദാ റആ ഇഅ്സാറൽ മുഅ്സിരി, വലിയ സാമ്പത്തിക പരാധീനത അനുഭവിക്കുന്ന ഒരാളെ അദ്ദേഹം കണ്ടാൽ, ഖാല ലി ഫതാഹു, ഈ കച്ചവടക്കാരൻ അദ്ദേഹത്തിൻ്റെ ഭൃത്യനോട് പറയും, തജാവസ്, നീ അത് വിട്ടുകള, അദ്ദേഹത്തിൻ്റെ ആ കടം അത് വാങ്ങേണ്ടതില്ല, അദ്ദേഹത്തിനത് ഒഴിവാക്കിക്കൊടു എന്ന് പറയുന്ന ലഅല്ലല്ലാഹ യതജാവസു അന്നാ, അള്ളാഹു നമ്മിൽ നിന്നും ഇതിന് പകരമായിട്ട് പലതും ഒഴിവാക്കിത്തരും, പാപങ്ങൾ ഒഴിവാക്കിത്തരും എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷ. കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, ഫലഖിയല്ലാഹ, ആ കച്ചവടക്കാരനായിട്ടുള്ള വ്യക്തി അള്ളാഹുവിനെ കണ്ടുമുട്ടി, ഫതജാവസ അൻഹു, അങ്ങനെ അവൻ്റെ പാപങ്ങൾ അള്ളാഹു അദ്ദേഹത്തിന് ഒഴിവാക്കി കൊടുത്തു. അപ്പോൾ ഈ ഹദീസ് പല ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിലും വന്നതാണ്. അപ്പോൾ സാധിക്കുമെങ്കിൽ ഇങ്ങനെ വീട്ടാൻ നിവൃത്തിയില്ലാത്ത കടക്കാരനായ ആൾക്ക് അത് നമ്മൾ വീട്ട് പിന്നെ ഒഴിവാക്കുക, അത് നീ എനിക്ക് തരേണ്ടതില്ല ഞാൻ പൊരുത്തപ്പെട്ടിരിക്കുന്നു എന്ന് അദ്ദേഹത്തെ അറിയിക്കുക. അതാണ് വേണ്ടത്. അള്ളാഹുവിൻ്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് അങ്ങനെ ചെയ്യുക. അതല്ലെങ്കിൽ അദ്ദേഹത്തിന് വീട്ടാനുള്ള സാവകാശം കുറച്ചുകൂടെ കാലം കൊടുക്കുക. ഇതൊക്കെ ചെയ്യാവുന്നതാണ്. അതൊക്കെ ഖുർആനിൻ്റെയും തിരുസുന്നത്തിൻ്റെയും താല്പര്യമാണ്. ഇനി അതിനെ അങ്ങനെ പിന്നെ നമുക്ക് വിട്ടുകൊടുക്കാൻ ഉള്ള സാമ്പത്തിക ശേഷിയില്ല, നമ്മളങ്ങനെ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ഈ കടം കൊടുത്ത വ്യക്തി സക്കാത്ത് കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. അപ്പോൾ ചോദ്യത്തിൽ വന്നതുപോലെ ആ കടം സക്കാത്തായിട്ട് പരിഗണിച്ചുകൂടെ എന്നുള്ളതാണ്. ഈ വിഷയത്തിൽ ഇസ്ലാമിക പണ്ഡിതന്മാർ രണ്ടഭിപ്രായമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. മഹാനായിട്ടുള്ള ഇമാം നവവി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ അൽ മജ്മൂ ഷറഹുൽ മുഹദ്ദബിൽ രേഖപ്പെടുത്തുന്ന ഒരു കാര്യം, ഇങ്ങനെയുള്ള സക്കാത്തുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറയുകയാണ്, അതായത് അദ്ദേഹത്തിന് കിട്ടാനുള്ള കടം ജഅൽതുഹു അൻ സകാത്തി, അതിൻ്റെ സക്കാത്തായി ഞാൻ നിശ്ചയിച്ചിരിക്കുന്നു എന്ന് ഈ കടം നൽകിയ വ്യക്തി പറയാണ്. ഫവജ്ഹാനി, അപ്പോൾ അങ്ങനെ പറയുന്നതിൽ, അങ്ങനെ ചെയ്യുന്നതിൽ രണ്ടഭിപ്രായമാണ്. ഹക്കാഹുമാ സ്വാഹിബുൽ ബയാനി, ബയാൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ആ കാര്യം ഉദ്ധരിച്ചിട്ടുണ്ട്. അസഹുഹുമാ, അതിലേറ്റവും ശരിയായത് ലാ യുജ്സിഹു, അങ്ങനെ സക്കാത്ത് കൊടുക്കുന്നത് ശരിയാവുകയില്ല, ജായിസാവുകയില്ല. വബിഹി ഖതഅ സുമൈരി, അതാണ് ഇമാം സുമൈരിയും ഖണ്ഡിതമായി പറഞ്ഞിട്ടുള്ളത്. വഹുവ മദ്ഹബു അബി ഹനീഫ വ അഹ്മദ്, അതാണ് ഇമാം അബൂ ഹനീഫയുടെയും ഇമാം അഹ്മദിൻ്റെയും ഒക്കെ വീക്ഷണം എന്ന് പറഞ്ഞിട്ട് പറയാൻ. ഇനി രണ്ടാമത്തെ അഭിപ്രായം വസാനി, രണ്ടാമത്തെ അഭിപ്രായം എന്ന് പറയുന്നത് യുജ്സിഉഹു, ഇങ്ങനെ ഒരാൾക്ക് കിട്ടാനുള്ള സക്കാത്ത് ഉണ്ടല്ലോ, ആ സക്കാത്ത് പിന്നെ ഒരാൾക്ക് കിട്ടാനുള്ള കടം, ആ കടം തിരിച്ചടക്കാൻ ആ വ്യക്തിക്ക് സാധ്യമല്ല. അപ്പോൾ ഈ കടം കിട്ടാനുള്ള ആള് തൻ്റെ സക്കാത്തായിട്ട് നിശ്ചയിക്കുന്നത്, അങ്ങനെ നിശ്ചയിച്ചാൽ അത് അനുവദനീയമാണ്. വഹുവ മദ്ഹബുൽ ഹസനുൽ ബസ്വരി, അത് ഇമാം ഹസനുൽ ബസരിയുടെ വ അത്വാ, അതുപോലുള്ള ഇമാം ഹസനുൽ ബസരിയുടെയും അത്വാ തുടങ്ങിയിട്ടുള്ള താബിഈ പണ്ഡിതന്മാരുടെയൊക്കെ അഭിപ്രായമാകുന്നു എന്നും ഇമാം നവവി റഹിമഹുല്ല രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് അനുവദനീയമാണ്, അനുവദനീയമല്ല എന്നിങ്ങനെ രണ്ടഭിപ്രായമുണ്ട്. അപ്പോൾ ഇമാം നവവി അവിടെ പ്രാധാന്യം കൊടുക്കുന്നത് ഇത് അനുവദനീയമല്ല എന്നുള്ളതാണ്.
അത് തന്നെയാണ് അനുവദനീയമല്ല എന്നുള്ളതാണ് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ലയും അതുപോലെ തന്നെ ആധുനിക ഇസ്ലാമിക പണ്ഡിതനായിരുന്ന ഷെയ്ഖ് സ്വാലിഹ് ഉസൈമീൻ റഹിമഹുല്ലയും ഒക്കെ രേഖപ്പെടുത്തുന്നത്. അവർ പറയുന്നത് അത് ശരിയാവുകയില്ല എന്നുള്ളതാണ്. എന്നാൽ ഇമാം ഇബ്നു ഹസം റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ അൽ മുഹല്ല എന്ന് പറയുന്ന കിതാബിൽ പറയുന്നത്, മൻ കാന ലഹു ദൈനുൻ അലാ ബഅലി അഹ്ലി സ്വദഖാത്ത്, സകാത്തിന്റെ അവകാശികളിൽപ്പെട്ട ചിലരുടെ മേൽ ഒരാൾക്ക് കടം കിട്ടാനുണ്ട്. അങ്ങനെ ഫതസദ്ദഖ അലൈഹി ബിദൈനിഹി ഖബല, അങ്ങനെ എന്ത് ചെയ്തു, ഈ കടം കിട്ടാനുള്ള വ്യക്തി അദ്ദേഹത്തിന്, അഥവാ കടം വീട്ടാനുള്ള ആളുണ്ടല്ലോ, അദ്ദേഹത്തിന് സകാത്ത് നൽകി. വനവാ ബിദാലിക അന്നഹു മിന സകാത്ത്, അങ്ങനെ അത് നൽകുന്ന സന്ദർഭം, ആ കടം ഒഴിവാക്കുന്ന സന്ദർഭത്തിൽ അത് തൻ്റെ സകാത്താണ് എന്ന് അദ്ദേഹം ഉദ്ദേശിക്കുകയും ചെയ്തു. അജ്സഅഹു ദാലിക്, എന്നാൽ അവന് അത് മതിയാകുന്നതാണ്, അത് ജായിസാണ് എന്നാണ്. അപ്പോൾ ഇങ്ങനെ രണ്ടഭിപ്രായങ്ങളുണ്ട്. ഇനി ഈ ഈ പ്രശ്നത്തിൽ, ഈ മസ്അലയിൽ നമ്മുടെ വീക്ഷണം എന്താണെന്ന് ചോദിച്ചാൽ, ഇങ്ങനെ ഒരാൾക്ക് കടം കിട്ടാനുണ്ട് മറ്റൊരാളിൽ നിന്ന്, അദ്ദേഹത്തിന് ഇപ്പോൾ അത് വീട്ടാനുള്ള സാമ്പത്തിക ശേഷി ഇല്ല എങ്കിൽ ഈ സക്കാത്ത് കൊടുക്കാൻ ബാധ്യതപ്പെട്ട ആളുണ്ടല്ലോ, അദ്ദേഹത്തിന് നിവൃത്തിയുണ്ട് എങ്കിൽ അത് വിട്ടുകൊടുക്കുക, അല്ലെങ്കിൽ സാവകാശം കൊടുക്കുക. ഇനി സക്കാത്ത് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, സാധിക്കുമെങ്കിൽ അദ്ദേഹത്തിൻ്റെ മറ്റ് സ്വത്തിൽ നിന്ന് അദ്ദേഹം സക്കാത്ത് കൊടുക്കന്നെ വേണം എന്നുള്ളതാണ്. അങ്ങനെ വേറെ നിവൃത്തിയൊന്നുമില്ല, സക്കാത്ത് കൊടുക്കാൻ ബാധ്യസ്ഥനാണ്, പക്ഷേ സക്കാത്ത് കൊടുക്കാൻ സക്കാത്ത് കൊടുക്കാൻ വേറെ നിവൃത്തിയൊന്നുമില്ല, ഈ കിട്ടാനുള്ള കടം മാത്രമാണ്. അങ്ങനെ അങ്ങനെയുള്ളൊരവസ്ഥയിൽ അദ്ദേഹത്തിന് എന്ത് ചെയ്യാം, അത് എൻ്റെ സക്കാത്താണ് എന്നുദ്ദേശിച്ചുകൊണ്ട് ഇനി അത് തരേണ്ടതില്ല, അതെൻ്റെ സക്കാത്തായി ഞാൻ നിശ്ചയിച്ചിരിക്കുന്നു എന്ന് പിന്നെ അറിയിക്കുകയും അദ്ദേഹം സ്വന്തം മനസ്സിൽ ഉദ്ദേശിക്കുകയും എന്നിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുക എന്നതാണ് പറയാനുള്ളത്. അള്ളാഹു ആലം. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.